ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ദൈവം ചിലരെ തിരഞ്ഞെടുക്കുന്നു. എന്ത് ഗുണമാണ് ദൈവം അവരിൽ നിന്ന് കാണുന്നത്? ചിലരൊക്കെ പറയും, കൃപാസനത്തിൽ പോകുമ്പോഴേക്കും ഹിന്ദു മക്കളോടൊക്കെ ദൈവം എത്രയോ സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്, അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത് കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ സങ്കടമാണ് എന്ന് പറയുന്ന അനേക മക്കളെ നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ള മക്കളെ, ആരെയാണ് ദൈവം സ്വന്തമാക്കുന്നത്? എന്ത് ഗുണമാണ് അവർക്ക് വേണ്ടത്? Praise the Lord. ഈ ലോകത്തിൻ്റെ ദേവന്മാരുടെ കയ്യിലാണ് എല്ലാ മക്കളും, ഏത് ജനതയിൽപ്പെട്ടവനായാലും അവരുടെ അടിമകളാണ്. ഈ ലോകത്തിൻ്റെ ദേവനിതാ വരുന്നു എന്ന് കർത്താവ് പറയുന്നു. ഞാൻ അവനെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, അവന് എൻ്റെ മേൽ അധികാരമില്ല. എങ്കിലും ഓരോ മക്കളും, അതുകൊണ്ടാണ് നീ വീണ്ടും ജനിക്കണം എന്ന് പറയുന്നത്. ഓരോരുത്തരും വന്നു വീഴുന്നത് ഇവരുടെ ആ ഒരു ഭരണത്തിന് കീഴിലേക്കാണ്. Praise the Lord. അതുകൊണ്ടാണ് ഹൃദയകാഠിന്യം മൂലം ബുദ്ധിയിൽ അജ്ഞത ബാധിച്ച അവർ ദൈവിക ജീവനിൽ നിന്നും അകറ്റപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അങ്ങനെ വരുമ്പോൾ ഇവരുടെ അടിമകളായിട്ടാണ് നമ്മളെല്ലാവരും വന്ന് ജനിക്കുന്നത്. ദൈവത്തിൻ്റെ ശത്രുക്കളാണ് ഈ പറയുന്ന ആളുകൾ. ലോകം ദേവന്മാർ എന്ന് വിളിക്കുന്ന ഇവർ ദൈവത്തിൻ്റെ ശത്രുക്കളാണ്. ഇവർ ദൈവാരാധന ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എസക്കിയേലിന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിലും ഏശയ്യായുടെ പുസ്തകം പതിനാലാം അധ്യായത്തിലും പറയും പോലെ, പതിനാലാം അധ്യായ ഏശയ്യ പതിനാലില് പറയാണ്, ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരിക്കുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്കും ഉപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. കണ്ടോ, അവിടെ ഞാൻ കയറിയിരിക്കും, ഉന്നതമായ മേഘങ്ങൾക്കും മീതെ ഞാൻ കയറും, ഞാൻ അത്യുന്നതനെ പോലെയാകും. Praise the Lord. അതായത് ദൈവത്തിന്റെ ആരാധന, ദൈവം ആരാധനയ്ക്ക് യോഗ്യൻ ദൈവമാണ്. ആ ആരാധന ഇവർക്ക് ലഭിക്കണം. ഇതാണ് ഇവരുടെ ആവശ്യം. നമ്മൾ വേറെ വ്യക്തികളെയും നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഇവരെ കാണുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് നിന്ന് ഇവർക്ക് ആരാധന കൊടുക്കുന്ന ചില ആളുകൾ ആരാധന കൊടുക്കുന്നു. ആ ആരാധനയ്ക്ക് അങ്ങനെ കാണുമ്പോഴേക്കൊക്കെ കൈ നീട്ടി എല്ലാവരുടെയും ഈ അങ്ങനെ ഒരു അങ്ങനെയുള്ള കുറെ വ്യക്തികളുണ്ട് അല്ലേ? Praise the Lord. ഇവരെയൊക്കെ ഭരിക്കുന്നതും ഇവരെയൊക്കെ നയിക്കുന്നതും ഈ ശക്തിയാണ്. Praise the Lord. അങ്ങനെ Praise the Lord. ഇവർക്ക് എന്നാൽ ഒരു പരിധി കഴിഞ്ഞാൽ ഇവരുടെ ഈ ശക്തിയൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് ചില വ്യക്തികളെങ്ങനെ കൊണ്ടു നടന്ന ഒരു പരിധി കഴിയുമ്പോൾ ഇവരവരെ കൈവെടിഞ്ഞു കളയും. ആരെയാണ് ഇത്തരം ശക്തികൾ കൈവെടിയുന്നത്? എന്തുകൊണ്ട് ചില വ്യക്തികളെ ഇവർ കൈവെടിയുന്നു? ഇവർ കൈവെടിയുമ്പോൾ ചെന്ന് വീഴുന്നത് കർത്താവിൻ്റെ കൈകളിലേക്കാണ്. Praise the Lord. ഒന്നാമതായി ഹൃദയത്തിൽ വഞ്ചന നിറഞ്ഞവര്, അതായത് ദൈവം ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കാതെ, കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കാതെ, മക്കളെ പഠിപ്പിക്കാതെ, നല്ല ഭക്ഷണം കൊടുക്കാതെ, ആത്മീയമായി വളർത്താതെ, സ്വന്തം സുഖം മാത്രം നോക്കി ജീവിച്ച് സുഖിച്ച് ജീവിക്കുന്ന വ്യക്തികൾ. ഇവരെ ഒരു പരിധി കഴിയുമ്പോൾ ദൈവം അല്ല സാത്താൻ ഇവരെ സ്വന്തമാക്കും. സാത്താന്റെ മക്കളാണ് ഇവര്. ഇവരെ സാത്താന് വേണം. കാരണം ഇവരൊരിക്കലും സ്വർഗത്തിൽ പോവില്ല എന്നുള്ളത് സാത്താൻ അറിയാം, ദൈവം സ്വന്തമാക്കില്ല എന്നുള്ളതും. Praise the Lord. ഇത്തരം വ്യക്തികളെ ഇവൻ വിട്ടുകളയില്ല, അവന്റെ കമ്പനിയിൽപ്പെട്ടവരാണവൻ. Praise the Lord. രണ്ട്, ഹൃദയത്തിലെ കാപഢ്യം, അതായത് വഞ്ചന. ദൈവം ഹൃദയം പരിശോധിക്കുന്നവനാണ്. മനുഷ്യരെ നമുക്ക് വഞ്ചിക്കാം, ഇതെല്ലാം കാണുന്ന ഒരു ദൈവമുണ്ട്. അതായത് നമ്മുടെ ഉപകാരികളോട് നന്ദിയില്ലാതെ കടന്നു പോകുന്നവര്, ഭർത്താവിനെയോ ഭാര്യയെയോ ഉപേക്ഷിക്കാതെ ദൈവം തന്നതാണ് ഈ ഭാരം, അവസാനം വരെ എടുക്കണം എന്ന് നമ്മൾ ചിന്തിക്കണം. ഒട്ടുമിക്ക ദാമ്പത്യങ്ങളിലും വിള്ളലുകളുണ്ട് മക്കളെ, അവിടെയൊക്കെ പ്രയാസങ്ങളുള്ളവരാണ്. എന്നാൽ എന്താണ് വിചാരിക്കുന്നത്? നമ്മുടെ മക്കളുടെ ഭാവി, ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ കുടുംബാംഗങ്ങളുടെ ഭാവി, അവരുടെ വേദന, അവർ ദേശത്ത് ലജ്ജിതരും നിന്ദിതരുമായി തീരുന്നത്, ഇതൊന്നും മനസ്സിലാക്കാതെ അനേകരെ ദുഃഖത്തിലാക്കിയിട്ട് ബന്ധം വേർപ്പെടുത്തുന്നവരെ ഇവരെ സാത്താൻ ഉപേക്ഷിക്കില്ല, ദൈവം സ്വന്തമാക്കുകയുമില്ല. Praise the Lord. എൻ്റെ സുഖം എനിക്ക് സുഖിക്കണം. ഇനി മൂന്നാമതൊരു കൂട്ടര്, നമ്മൾ ഒരു ജോലി സ്ഥലത്ത് ചെന്നു എന്ന് വിചാരിക്കുക, ആ പുരുഷനായിരിക്കാം സ്ത്രീയായിരിക്കാം, അവിടെ ഉയർന്നു പോകാൻ അല്ലെങ്കിൽ നല്ല ശമ്പളം കിട്ടാൻ സ്ത്രീകളാണെങ്കിൽ മേലാധികാരികൾക്ക് ശരീരം വിൽക്കുന്നവര്, പുരുഷനാണെങ്കിൽ സ്ത്രീകളെ പങ്കുവെച്ച് കൊടുക്കുന്നവര്. ഒന്ന് കൊരിന്ത്യോസ് മൂന്നാധ്യായം പതിനാറാം തിരുവാക്യം പറയാണ്, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. Praise the Lord. ദൈവത്തിന്റെ ആലയങ്ങളാണ് നമ്മൾ. ആ ആലയത്തെ നശിപ്പിക്കരുത് എന്ന് കർത്താവ് പറയുന്നു.
ഒന്ന് തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം നാലാധ്യായം മൂന്ന് മുതലുള്ള തിരുവാക്യങ്ങൾ. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസാൻമാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരം വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണം. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയർ ആകരുത്. ഈ വിഷയത്തിൽ നിങ്ങൾ വഴിപിഴയ്ക്കുകയോ സഹോദരനെ വഞ്ചിക്കുകയോ അരുത്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതുപോലെ ഇക്കാര്യങ്ങളിലെല്ലാം പ്രതികാരം ചെയ്യുന്നവനാണ് കർത്താവ്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിനാൽ ഇക്കാര്യങ്ങൾ അവഗണിക്കുന്നവർ മനുഷ്യനെയല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്ന ദൈവത്തെയാണ് അവഗണിക്കുന്നത്. Praise the Lord. കേട്ടല്ലോ മക്കളെ, ഒരു വ്യക്തി എന്നോട് ഒരു ദിവസം, അതായത് നല്ല മനോഹരമായിട്ട് ക്രിസ്തു അവരെ സ്വന്തമാക്കിയിരിക്കുന്നു. എനിക്ക് അവരെ കണ്ടപ്പം സന്തോഷം തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നീ ഇങ്ങനെ ദൈവത്തിലേക്ക് വരാൻ കാര്യമുണ്ടായത്? അപ്പോൾ അവരെന്നോട് ഷെയർ ചെയ്ത കാര്യമായിരുന്നു. കാരണം ഞാൻ ഒരു നല്ല സ്ഥാപനത്തിൽ ജോലി നോക്കിയിരുന്ന വ്യക്തിയായിരുന്നു. ആ മേലധികാരിക്ക് എനിക്ക് ഉയർന്നു പോകണമെങ്കിൽ ഞാൻ അയാൾക്ക് എൻ്റെ ശരീരം വിൽക്കണമായിരുന്നു. പല പ്രാവശ്യം ഞാൻ അതിൽ നിന്ന് പുറകോട്ട് പോകാൻ ശ്രമിച്ചു നോക്കി. എനിക്കവിടെ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ ആ ജോലി ഉപേക്ഷിച്ച് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. അങ്ങനെ വന്നപ്പോൾ നേരെ ഞാൻ ചെന്ന് പെട്ടത് ഒരു ധ്യാന കേന്ദ്രത്തിലേക്കായിരുന്നു. ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് എത്രയോ വേഗം പരിശുദ്ധാത്മാവെന്നെ സ്വന്തമാക്കി. അതിനുശേഷം എനിക്ക് നല്ലൊരു ജോലി കിട്ടി. ഞാൻ ആ ജോലിയിൽ തുടരുന്നു, സമാധാനത്തോടെ ജീവിക്കുന്നു. ആ വ്യക്തിയും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു വ്യക്തിയായിരുന്നു, അവിടുത്തെ ഉദ്യോഗസ്ഥൻ. അതുകൊണ്ട് തന്നെ പിന്നീട് എനിക്ക് ഭാരപ്പെടേണ്ടതേ വന്നില്ല. അവര് മാമോദിസ സ്വീകരിച്ച് അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ദൈവത്തെ അവർ മഹത്വപ്പെടുത്തുന്നു. ഇവിടെ വന്നൊരു വ്യക്തി എനിക്ക് തന്നൊരു സാക്ഷ്യമായിരുന്നു അത്. ഞാനത് കേട്ടപ്പോൾ എനിക്കും തോന്നി ഇത് സത്യമാണ്. കാരണം എൻ്റെയൊക്കെ ജീവിതാനുഭവവും ഏകദേശം അങ്ങനെ തന്നെയാണ്. പക്ഷെ ദൈവം അപ്പോഴേക്കും എന്നെ സ്വർഗം കണ്ടെത്താനും ഒപ്പം അനേകർക്ക് മോചനദ്രവ്യമാകാൻ പോലെ അനേകർക്ക് അവരുടെ ആശ്വാസദായികയായിട്ട് മറ്റുള്ളവർ വേദനിക്കുമ്പോഴൊക്കെ എന്നെ വിളിക്കുന്നു, അവർക്ക് ഞാൻ നല്ല ആശ്വാസം കൊടുക്കുകയും ചെയ്യും. പലരും എന്നെ വിളിക്കുമ്പോൾ പറയും, ചേച്ചി ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ടോക്ക് ഇട്ടോളൂ കേട്ടോ, ഞങ്ങൾക്കത് ഭയങ്കര സമാധാനമാണ് എന്ന്. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് മുഴുവനും എൻ്റെ ജീവിതാനുഭവവും ഒപ്പം തന്നെ എന്നെ പോലെ കടന്നു വന്ന വ്യക്തികളുടെ സാക്ഷ്യങ്ങളുമാണ്.
അവരിവിടെ വന്ന അനേക മക്കൾ കടന്നു പോയിട്ടുണ്ടല്ലോ. അപ്പൊ അവര് പലതും എന്നോട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കേട്ട് കഴിയുമ്പോൾ എങ്ങനെയാണ് കർത്താവ് ആരെയാണ് സ്വന്തമാക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ധ്യാനിക്കും. ഈ ലോകത്തിൽ അനേക മക്കളുണ്ട്, എന്നാൽ എന്നാൽ എന്തുകൊണ്ട് ദൈവം ചിലരെ സ്വന്തമാക്കുന്നു? അവർക്ക് സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നു, വചനം നിറച്ചു കൊടുക്കുന്നു, അന്നെ യേശുവെ നന്ദി. ഭൗതികമായിട്ടും അവരെ അനുഗ്രഹിക്കുന്നു. കർത്താവ് പറയുന്നു, ഈ ലോകത്തിൽ നിന്റെ സഹോദരൻ സഹോദരി പലരും നിന്നെ വിട്ടുപോയേക്കാം, എന്നാൽ ഇതെല്ലാം ഞാൻ നിനക്ക് തരും. ശരിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭർത്താവ് മരിക്കാൻ കിടക്കുന്ന ആ മൂമെന്റിലെ ഞങ്ങളുടെ യൂണിറ്റിലുള്ള റോസമ്മ എന്നൊരു ചേച്ചിയാണ് കടന്നു വന്ന് അയ്യോ മരണം മരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രാർത്ഥന ചൊല്ലിയതും കൈ കൂട്ടിപ്പിടിച്ചു കൊടുത്തതും കണ്ണടപ്പിച്ചതും ഒക്കെ ആ ചേച്ചിയായിരുന്നു, റോസമ്മ ചേച്ചി. Praise the Lord. അപ്പൊ ഇങ്ങനെ അനേകരെ നമുക്ക് ദൈവം തരും. ഒപ്പം ദൈവം പറയണോ, അതോടൊപ്പം സഹനങ്ങളും പീഡനങ്ങളും. Praise the Lord. ഈ പീഡനങ്ങളാണ് നമ്മെ കഴുകുന്നതും നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതും. ഓരോ വ്യക്തിയും ദൈവത്തോടൊപ്പം ലക്ഷ്യം വെച്ച്, സ്വർഗം ലക്ഷ്യം വെച്ച് വിശുദ്ധിയോടെ ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെയാണ് ദൈവം സ്വന്തമാക്കുന്നത്. എന്നാൽ പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ ഇവരെ പറ്റില്ല എന്ന് സാത്താന് നല്ല ഭംഗിയായിട്ടറിയാം. അതുകൊണ്ട് ഇവര് ഒരു പരിധി വരെ ഇവര് നടന്നു നോക്കുമ്പോ സാത്താൻ പിന്നാലെ ഇങ്ങനെ നടന്നു നോക്കും, പല രീതിയിലും പരീക്ഷിച്ചു നോക്കും. പക്ഷേ ഹൃദയത്തിൽ വെടുപ്പുള്ളവരാണെന്നും ഇവർ ആരെയും വിഷമിപ്പിക്കാത്തവരാണെന്നും ഇവർ വിശുദ്ധിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നും ഇവരൊരു കാരണവശാലും എനിക്ക് പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ജീവിക്കുന്ന ദൈവം ഇത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാതിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഹൃദയത്തിന്റെ വാതില്. ആരാണ് കടന്നു വരുന്നത്, ആരാണ് സുവിശേഷം കേട്ട് എന്നിലേക്ക് വരുന്നത് എന്ന് നോക്കി കാത്തിരിക്കുന്ന, പുറകെ നടക്കുന്ന ഒരു ദൈവം. ആ ദൈവം വിശുദ്ധിയുള്ള മക്കളെ ഹൃദയം വിളക്ക് വെച്ച് പരിശോധിച്ച് അവരെ ദൈവത്തിന്റെ ആ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. Praise the Lord. അവർ ചെന്ന് വീഴുന്നത്, ഈ പിശാച് അവരെ തള്ളിക്കളയും. അവർ ചെന്ന് വീഴുന്നത് ജീവിക്കുന്ന ദൈവമായ യേശുവിൻ്റെ കരങ്ങളിലേക്കാണ്. അവനവരെ സ്വന്തമാക്കി അവൻ്റെ വഴികൾ അവരെ പഠിപ്പിക്കുന്നു. എല്ലാം കൊടുക്കുന്നതോടൊപ്പം അവൻ്റെ സഹനങ്ങളും കൊടുത്ത് അവരെ വെണ്മയുള്ളവരാക്കുന്നു. അപ്പോൾ ഇന്ന് നാം കേട്ടത് ഈ ലോകത്തിന്റെ ദേവന്മാർ ആരെയാണ് ഉപേക്ഷിക്കുന്നത്? ഒന്ന്, ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവർ, ആരെയും അനാഥരാക്കാതെ അധ്വാനിക്കുന്നവർ. രണ്ട്, ശരീരത്തിന് വിശുദ്ധി സൂക്ഷിക്കുന്നവർ. ഇത്തരക്കാരെ അവർക്ക് വേണ്ട.
അവരെ ഇവർ ഉപേക്ഷിച്ചു കളയും, അവർ ഇവരെ തള്ളിക്കളയും, കർത്താവ് അവരെ കൈക്കൊള്ളുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ചില ബന്ധങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, വിവാഹം കഴിക്കുന്നു, നുണ പറഞ്ഞിട്ടാണ് പല ചില സ്ത്രീകളായാലും പുരുഷന്മാരായാലും പിന്നെ മാനസിക രോഗത്തിൻ്റെ ഗുളിക കഴിക്കുന്നവര്, കടബാധ്യതയാൽ ഞെരുങ്ങുന്നവര്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ മറച്ചു വെച്ച് നുണ പറഞ്ഞ് വിവാഹം കഴിക്കും. എന്നാൽ പോലും ദൈവം അറിഞ്ഞിട്ടായിരിക്കും എന്നോർത്ത് എൻ്റെ മക്കള് ആ യാത്ര കൂടെ കൊണ്ടുപോയിക്കോളോ. അതിൽ ചിലപ്പോൾ മക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ മക്കളെ? ആ മക്കൾ അനാഥരായി തീരില്ലേ? അവർ മറ്റുള്ളവരാൽ ചൂഷണം ചെയ്യപ്പെട്ട് മറ്റ് സമൂഹത്തിൻ്റെ മുമ്പിൽ തല താഴ്ത്തി അങ്ങനെ ഒരു മക്കളും അനാഥരായി ജീവിക്കാൻ എൻ്റെ കുട്ടികളെ അനുവദിക്കരുത്. ദൈവം ഇത് മുഴുവൻ കാണുന്നു. ഇതിന് മുഴുവൻ പ്രതിഫലം തരുന്നവനാണ് കർത്താവ്. കർത്താവ് ഈ വിശുദ്ധിയുള്ളവരെ, ഈ നല്ല മക്കളെ കർത്താവ് കൈക്കൊണ്ട് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നൂറിരട്ടി വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും തന്ന് നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ അനുഗ്രഹിച്ചിരിക്കും. തീർച്ച. കർത്താവ് കരുണാമയനാണ്, നീതിമാനാണ്. ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.